പ്രതിപക്ഷ നേതാവേ, നാഷണൽ ഹെറാൾഡ് കേസിൽ ദേശീയ നേതാക്കളെ വലിയ തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്താണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട്?
ഞങ്ങൾ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് ആ നിലപാട് എന്ന് പറയുന്നത് അതൊരു അഴിമതി കേസല്ല. അത് കോൺഗ്രസിന്റെ കയ്യിൽ നെഹ്റുവിന്റെ കാലം മുതൽ ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനത്തിന് അത് ഒരു വലിയ സാമ്പത്തികമായ പ്രശ്നം വന്നപ്പോൾ ഒരു പുതിയ കമ്പനി യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ച് ഒരു ട്രാൻസ്ഫർ ചെയ്തു. കമ്പനി ആക്ടിന്റെ വയലേഷൻ ആണെന്ന് പറയുന്നത് ശരിയല്ല. സെക്ഷൻ 25 അനുസരിച്ച് അങ്ങനെ ഒരു കമ്പനി രൂപീകരിക്കാനുള്ള അവകാശം നാഷണൽ ഹെറാൾഡിന് ഉണ്ട്. അത് തെറ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, തെറ്റായിട്ടാണ് ചെയ്തത്.
പക്ഷെ ഇതേ അഭിപ്രായം കേരളത്തിൽ വരുമ്പോൾ പ്രതിപക്ഷത്തിനില്ല. അതായത് വാളയാർ കഴിഞ്ഞാൽ ഈ കേന്ദ്ര ഏജൻസി അതല്ല, അങ്ങനെയല്ല, കേന്ദ്ര ഏജൻസികള് രാഷ്ട്രീയ പ്രതിയോഗികളെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കൊടുക്കുന്നു എന്ന അഭിപ്രായം കോൺഗ്രസിന് ദേശീയ അടിസ്ഥാനത്തിലുണ്ട്.
അല്ല, അത് നിങ്ങൾ എക്സാലോജിക്കിന്റെ കേസാണെങ്കിൽ ഞാൻ പറയാം. അല്ല
പക്ഷെ വാളയാർ ചുരം കടന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പറയുന്നത് പരസ്പര വിരുദ്ധമായ അഭിപ്രായമാണ്.
അല്ല ഞാൻ പറയല്ലേ, നിങ്ങൾ പറയുന്നത് എക്സാലോജിക്കിന്റെ കേസാണ്. ബാക്കിയുള്ള നാഷണൽ ഏജൻസി കേരളത്തിൽ വന്ന എല്ലാം എടുത്ത കേസിലെല്ലാം പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ രക്ഷപ്പെടുത്തി. എല്ലാ കേസിലും പിണറായി വിജയനെയും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടവരെയും നാഷണൽ ഏജൻസി രക്ഷപ്പെടുത്തിയല്ലോ. ഒരു കേസിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ. ഏറ്റവും അവസാനം വന്നേക്കുന്ന കേസ് അവരെടുത്തല്ല, അത് സ്റ്റാറ്റ്യൂട്ടറി ഇൻകം ടാക്സിന്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സിന്റെ ഒരു ബോഡി വേറെ ആളുകൾ കേസ് കൊടുത്തപ്പോ കണ്ടുപിടിച്ചൊരു ഫാക്റ്റാണ്, അതിന്റെ പുറത്തുണ്ടായിരിക്കുന്ന കേസാണ്. അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് എങ്ങനെയാണ് പറയുന്നത്? ബാംഗ്ലൂരിൽ ഒരു കേസ് നടത്തിയപ്പോൾ പുറത്തു വന്ന ഒരു വിവരമാണ്. അവിടേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക്, അവരുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അവർ നിഷേധിക്കുന്നില്ല. എന്നാൽ അവർ സർവീസ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് ആ കമ്പനിക്കാർ മൊഴി കൊടുത്തു. സർവീസ് ചെയ്ത് കൊടുക്കാതെ എങ്ങനെയാണ് ഇത്രയും 2.7 കോടി കൊടുക്കുന്നത്? അങ്ങനെയാണ് ആ കേസ് ഒറിജിനേറ്റ് ചെയ്തത്. അല്ലാതെ കേന്ദ്ര ഏജൻസികൾ പിണറായി വിജയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതല്ല, കൊടുക്കാൻ നോക്കിയിട്ടില്ല. എല്ലാ കേസിലും കേന്ദ്ര ഏജൻസികൾ രക്ഷപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട്? SNC Lavalin case supreme കോടതിയിൽ 34 തവണ മാറ്റിവെച്ചു. ഇതുവരെ CBI ഹാജരാക്കിയിട്ടില്ലല്ലോ. പിണറായി വിജയനെ സഹായിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിണറായി വിജയനെ സഹായിച്ചു. കേന്ദ്ര ഏജൻസികളെല്ലാം ഇതുവരെ നടന്ന മുഴുവൻ കേസുകളിലും കേരളത്തിലെ CPM-നെയും പിണറായി വിജയനെയും സഹായിക്കുകയാണ് ചെയ്തത്.
പ്രതിഷേധം അങ്ങനെ ഒരു മറുചോദ്യമുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിനകത്ത് സുപ്രീം കോടതി ഹൈക്കോടതിയും അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ന്യായീകരിക്കാൻ പറ്റുമോ?
അതായിക്കോട്ടെ, അന്വേഷണം തുടരുന്നതിന് എന്താ ഞങ്ങൾക്ക് വിരോധം? ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങളുടെ നേതാക്കൾ പോയി മൊഴി കൊടുത്തല്ലോ.
അങ്ങനെയാണെങ്കിൽ അത് രാഷ്ട്രീയ പ്രേരിതം പറയാൻ പറ്റുമോ?
ഞങ്ങൾ ആ കേസ് നടത്തും. ഞങ്ങൾ ലീഗലായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ലീഗലായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗലായിട്ട് ഞങ്ങൾ ആ കേസ് നടത്തും. എല്ലാവർക്കും അറിയാലോ, ആ കേസിന്റെ കണ്ടന്റ് അറിയാവുന്ന എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ അകത്ത് അഴിമതി അല്ലല്ലോ ആരോപിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ കയ്യിൽ നെഹ്റുവിന്റെ കാലം മുതൽ അതിനേക്കാൾ മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാപനം ഞങ്ങൾ ആരെയും വെട്ടിപ്പിടിച്ചല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി ഇങ്ങോട്ട് കാശ് അയക്കാൻ പറഞ്ഞല്ലോ അല്ലല്ലോ. നാഷണൽ ഹെറാൾഡിലേക്ക് ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടിലുള്ള കമ്പനികളോടൊക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാൻ പറഞ്ഞ് കോടികൾ അയച്ചതല്ലല്ലോ. അതല്ലല്ലോ കേസ്. ആ കേസ് വേറെ, ഈ കേസ് വേറെ.